നമസ്കാരം. പ്രധാന വാർത്തകൾ.
സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഇന്ന് ചേരും. ആരിഫ് മുഹമ്മദ് ഖാന് പകരം ഗവർണർ സ്ഥാനത്തേക്ക് പുതിയ ആളെ നിയമിച്ചത് സെക്രട്ടേറിയറ്റിൽ ചർച്ചയാകും. ആർഎസ്എസ് പ്രവർത്തകനായിരുന്ന രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ആരിഫ് മുഹമ്മദ് ഖാൻ സൃഷ്ടിച്ചതിനേക്കാൾ വലിയ പ്രതിസന്ധി തീർക്കുമോ എന്ന് സിപിഎമ്മിന് ആശങ്കയുണ്ട്. പുതിയ ഗവർണറുടെ കാര്യത്തിൽ മുൻവിധിയില്ല എന്നാണ് നേതൃത്വം പറയുന്നത്. പൂർത്തിയായ ജില്ലാ സമ്മേളനങ്ങളുടെ അവലോകനവും വന നിയമ ഭേദഗതി വിവാദവും യോഗത്തിന്റെ അജണ്ടയിൽ ഉണ്ടാകും. കണ്ണൂരിലേക്ക് പോകുന്ന വാൻ നിയന്ത്രണം വിട്ട് ഹോട്ടലിലേക്ക് ഇടിച്ചു കയറി, ഡ്രൈവർക്ക് പരിക്ക്. പുലർച്ചെ ഹോട്ടലിലേക്ക് നിയന്ത്രണം വിട്ട വാൻ ഇടിച്ചു കയറി അപകടം. നരിക്കുനി നെല്ലിയെഴുത്താരം ജംഗ്ഷനിൽ ഇന്ന് പുലർച്ചെ 5:30-ഓടെയാണ് അപകടമുണ്ടായത്. വാൻ നിയന്ത്രണം വിട്ട ഹോട്ടലിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിൽ ഡ്രൈവർക്ക് പരിക്കേറ്റു. നരിക്കുനിയിൽ നിന്നും പൂനൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ചളിക്കോട് സ്വദേശി സഞ്ചരിച്ച വാനാണ് അപകടത്തിൽപ്പെട്ടത്. ഇടിയുടെ ആഘാതത്തിൽ ഹോട്ടലിന്റെ മുൻവശം തകർന്നു. ഡ്രൈവർ ഉറങ്ങിപ്പോയതാവാം അപകട കാരണമെന്നാണ് കരുതുന്നത്. പരിക്കേറ്റ ഡ്രൈവറെ കോഴിക്കോട് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എസ്ഡിപിഐ പ്രവർത്തകന് വെട്ടേറ്റു. ആക്രമണത്തിലേക്ക് നയിച്ചത് കുടുംബ പ്രശ്നം. യുവാവിന് വെട്ടേറ്റു. മംഗലം ആശാൻപടി കോതപ്പറമ്പ് കുപ്പന്റെ പുരയ്ക്കൽ അഷ്കറിനാണ് വെട്ടേറ്റത്. വെട്ടേറ്റ അഷ്കർ എസ്ഡിപിഐ പ്രവർത്തകനാണ്. മലപ്പുറം തിരൂർ മംഗലത്തായിരുന്നു സംഭവം. പരിക്കേറ്റ യുവാവിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുടുംബ പ്രശ്നമാണ് അക്രമത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. കൊച്ചുവേളിയിൽ കെമിക്കൽ ഫാക്ടറിയുടെ കെട്ടിടത്തിൽ വൻ തീപിടുത്തം. കെട്ടിടം പൂർണ്ണമായും തകർന്നു. തിരുവനന്തപുരം കൊച്ചുവേളിയിലെ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ തീപിടുത്തം. ഹസീന കെമിക്കൽസ് എന്ന സ്ഥാപനത്തിലാണ് തീപിടിച്ചത്. സാനിറ്ററി വസ്തുക്കൾ നിർമ്മിക്കുന്ന ഫാക്ടറിയിലാണ് തീപിടുത്തമുണ്ടായതെന്നാണ് ലഭിക്കുന്ന വിവരം. സ്ഥാപനത്തിലുണ്ടായിരുന്ന 8 തൊഴിലാളികൾ ഓടി രക്ഷപ്പെട്ടു. 5 യൂണിറ്റ് ഫയർഫോഴ്സാണ് തീ അണയ്ക്കാനെത്തിയത്. തീ നിയന്ത്രണ വിധേയമായതായാണ് വിവരം. ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ വിയോഗം. രാജ്യത്ത് 7 ദിവസത്തെ ദുഃഖാചരണം. സംസ്കാരം നാളെ. മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ വിയോഗത്തിൽ അനുശോചിച്ച് രാജ്യത്ത് 7 ദിവസത്തെ ദുഃഖാചരണം ആചരിക്കും. സംസ്കാരം ശനിയാഴ്ചയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. മകൾ അമേരിക്കയിൽ നിന്ന് എത്തിയതിനു ശേഷമായിരിക്കും സംസ്കാരം. വെള്ളിയാഴ്ച തീരുമാനിച്ച എല്ലാ സർക്കാർ പരിപാടികളും റദ്ദാക്കിയിട്ടുണ്ട്. വെള്ളിയാഴ്ച രാവിലെ 11 മണിക്ക് കേന്ദ്ര മന്ത്രിസഭാ യോഗം ചേരും. പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെയാകും മൻമോഹൻ സിംഗിന്റെ സംസ്കാരം. വ്യാഴാഴ്ച രാത്രി 9:51-നാണ് ദില്ലി എയിംസിൽ മൻമോഹൻ സിംഗിന്റെ മരണം സ്ഥിരീകരിച്ചത്. ആരോഗ്യനില വഷളായതിനെ തുടർന്ന് വ്യാഴാഴ്ച രാത്രി 8 മണിയോടെയാണ് അദ്ദേഹത്തെ എയിംസിൽ പ്രവേശിപ്പിച്ചത്.